പച്ച ഇലകളിലേക്ക് വെച്ച് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹെർബുണ്ട്, അതാണ് ബേസിൽ. ബേസിൽ എന്ന് പറയുന്ന ഈ ഒരു ഇല ഇറ്റാലിയൻസിൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇലയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇറ്റാലിയൻസിന് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഇല നമ്മുടെ ഇന്ത്യക്കാർക്ക് സ്വന്തമാണെന്ന് പറഞ്ഞാലോ? സത്യം പറഞ്ഞാൽ ബേസിൽ എന്ന് പറയുന്ന ഈ ഇല ഒരു തരത്തിലുള്ള തുളസിയാണ്. നമുക്ക് കേട്ടു നോക്കാം ബേസിലിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു, ഇന്ന് ബേസിൽ എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ ഫേവറേറ്റ് ആണ്. അതായത് ഇറ്റാലിയൻ ഷെഫുകളുടെ എല്ലാം വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹെർബാണ്. എന്നിരുന്നാൽ പോലും ബേസിൽ എന്ന് പറയുന്ന ഈ ഒരു ലീഫിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇയാൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. 4000 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിന്ന് സ്പൈസ് റൂട്ട് വഴി ട്രാവൽ ചെയ്ത് പേർഷ്യയിലേക്ക് എത്തുകയും പേർഷ്യയിൽ നിന്ന് ശേഷം യൂറോപ്പിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഇന്ന് ബേസിൽ അറിയപ്പെടുന്നത് ഇറ്റാലിയൻ ഫേവറേറ്റ് സ്പൈസ് എന്നുള്ള രീതിക്കാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഒരു ബേസിൽ എന്ന് പറയുന്ന സംഭവം ഒരിനം തുളസിയാണ്. പുരാതന ഗ്രീസിൽ വളരെ ബഹുമാന പുരസരം നോക്കിക്കണ്ടിരുന്ന ഒരു ഹെർബായിരുന്നു ഈ ഒരു ബേസിൽ ലീവ്സ് എന്ന് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഹാർവസ്റ്റ് സീസണുകളിൽ ഈ ഒരു ബേസിൽ ലീവ്സ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കാരണവശാലും ഒരു മെറ്റൽസും ഉപയോഗിക്കരുത്. ഇനി മെറ്റൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഗോൾഡോ സിൽവറോ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നൊരു നിയമമുണ്ടായിരുന്നു. അതായത് പുരാതന ഗ്രീസിൽ ബേസിൽ ലീഫ് കട്ട് ചെയ്തെടുത്തിരുന്നത് ഗോൾഡ് കൊണ്ടോ അല്ലെങ്കിൽ സിൽവർ കൊണ്ടോ ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ബേസിൽ ലീവ്സ് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴെല്ലാം ഉപയോഗിക്കുമ്പോഴത്തേക്കും കീറിയിടുക എന്നാണ് പറയുന്നത്. കാരണം മെറ്റൽ കൊണ്ട് കട്ട് ചെയ്താൽ ഇത് ബേസിൽ ലീവ്സിനെ ഓക്സിഡൈസ് ചെയ്യുകയും ചെയ്യും. അത് കാരണം ഈ ഒരു ബേസിൽ ലീഫ് കറുത്തു പോകും, ഇതിൻ്റെ ഗുണങ്ങൾ കുറയുമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ബേസിൽ ലീഫിന് ഒരുപാട് ഹീലിംഗ് പവറുകളുണ്ടെന്ന് പറയുന്നുണ്ട്. പുരാതന ഈജിപ്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ബേസിൽ ലീവ്സ് എംബാൽമിങ്, അതായത് ഈ ഒരു ശവങ്ങളെ ഉണ്ടല്ലോ പ്രിസർവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ ആഫ്രിക്കയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു പനിക്ക് ചികിത്സിക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ ഈ ഒരു കൊതുകുകളെ ഓട്ടിക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഇന്ത്യയുടെ കാര്യം വരുമ്പോഴത്തേക്കും തുളസിയിലയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ദിവ്യമായിട്ടുള്ളതും അതുപോലെ സയൻറ്റിഫിക് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് ഹീലിംഗ് ക്വാളിറ്റീസ് ഈ ഒരു ലീഫിനുണ്ടെന്നുള്ള പരാമർശങ്ങൾ ഇവിടെയുണ്ട് അല്ലേ? തലവേദന, ചുമ, തൊണ്ടവേദന, അതുപോലെ തന്നെ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചെറിയ ചെറിയ ഇറിറ്റേഷൻസിനെല്ലാം ഈ ഒരു ബേസിൽ ലീഫ് നല്ലൊരു എന്താ പറയുക മരുന്നാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് ഭക്ഷണത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ഫ്ലേവറെന്നും അതുപോലെ തന്നെ ഒരേ സമയത്ത് ഹീലിംഗ് പവറുള്ള ഒരു മെഡിസിനുമാണ് ഈ ഒരു ബേസിൽ ലീവ്സ് എന്നും നമുക്ക് പറയാം. ഞാൻ പറഞ്ഞല്ലോ, ബേസിൽ ലീഫ് എന്ന് പറയുന്നത് തുളസിയല്ല, മറിച്ച് തുളസിയുടെ വെറൈറ്റിയിൽ വരുന്ന ഒരു ഇനമാണ്. എന്നാൽ ഈ ഒരു ഇനത്തിൽ തന്നെ മൊത്തം 150 ടൈപ്പുകൾ ബേസിൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. പല നിറത്തിലുള്ളത്, പല ക്വാളിറ്റി ഉള്ളതായിട്ടുള്ള ബേസിൽ ലീഫുകൾ. ഇപ്പോൾ ഈ ഒരു ബേസിൽ ലീഫ് ഭക്ഷണത്തിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു സീസണിങ് അല്ലെങ്കിൽ ഒരു ഫ്ലേവറൊക്കെ കൊണ്ടുവരുന്ന സംഭവമാണെങ്കിൽ പോലും വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, 20-ാം നൂറ്റാണ്ട് തൊട്ടാണ് ആളുകൾ ഈ ഒരു ബേസിൽ ലീഫ് കഴിച്ചു തുടങ്ങിയത്. അതിനു മുൻപ് മെഡിസിനൽ പർപ്പസസിന് വേണ്ടിയും അതുപോലെ ഹീലിംഗ് പർപ്പസ്, ഞാൻ പറഞ്ഞല്ലോ മെഡിസിനൽ പർപ്പസസിന് വേണ്ടിയും മറ്റ് ഈ ഒരു മൊസ്കിറ്റോ റിപ്പല്ലൻ്റ് ആയിട്ടൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത്. ഈ ബ്രിട്ടീഷുകാർ പോലും 16-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ബേസിൽ ലീവ്സിനെ കുറിച്ച് അറിയുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ബേസിൽ ലീഫിനെ കുറിച്ചുള്ള ചില വിശേഷങ്ങളെന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.